സുഹൈലേട്ടാ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോ Kannur cocktail. നല്ല ഒരു അടിപൊളി റെസിപ്പി ജ്യൂസാണ്. നല്ല തണുപ്പാണ്. നമ്മൾ കണ്ണൂർ പോയപ്പോൾ കുടിച്ചാൽ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അപ്പോൾ നോമ്പിൽ ഉണ്ടാക്കാൻ പറ്റി. എന്തായാലും നമ്മൾ വീഡിയോ കിടക്കാം. വാ. കർമൂസ, ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കാം. ക്യാരറ്റ്, കർമൂസ, ക്യാരറ്റ് അങ്ങനെ കുറച്ച് വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കട്ടാ. മൂടിക്കാണ്ട് ഒരു മൂന്ന് വിസിലടിക്കട്ടാ. ഉറുമാമ്പഴട്ടാ, ഉറുമാമ്പഴം, പഞ്ചസാര, മുന്തിരി, അണ്ടി, കോൺഫ്ലെക്സ് ഇട്ടാ, കട്ടപ്പാലുണ്ട്, ഐസ്ക്രീം ഉണ്ട് കേട്ടോ. നമ്മൾ തുടങ്ങട്ടോ, എങ്ങനെയാ നോക്കാം. ക്യാരറ്റ് ആദ്യം കേട്ടോ, പപ്പായ, പഞ്ചസാര, കട്ടപ്പാലിട്ടാ, ഐസ്ക്രീം, കട്ടപ്പാലിട്ടത് ഐസ്ക്രീം പാടാ. ജ്യൂസ് അടിച്ചെടുക്കട്ടാ. ജ്യൂസ് അടിച്ച് കൊണ്ടുവരട്ടാ. അരിക്കൊന്നും വേണ്ട, തിക്കായിട്ട് വെക്കട്ടാ. വാനിൽ തീക്കട്ടാ. മുന്തിരി, അണ്ടിടാം, ഉറുമാമ്പഴം, കോൺഫ്ലെക്സ് ഇടട്ടെ. കോൺഫ്ലെക്സ് ഒന്ന് മിക്സ് ചെയ്യാം. Ice cube. Kannur cocktail നമ്മൾ ഉണ്ടാക്കി. ഒന്നും പറയാനില്ല, ഉഷാറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, എന്താ പാട്? സൂപ്പറാണ്.